ഹലോ ഹായ് നമസ്കാരം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാനിപ്പോൾ സംസാരിക്കാൻ വരുന്നത് ആരെക്കുറിച്ചിട്ടാണെന്ന്. ഇൻസ്റ്റാഗ്രാമിൽ ഡാൻസ് വീഡിയോസ് ഒക്കെ ചെയ്ത് ഈ അവസാന കാലങ്ങളിൽ ഒരുപാട് വൈറലാകുകയും അതുപോലെ തന്നെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്ന Junaid എന്ന് പറയുന്ന ആ ഒരു ആള് കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ജുനൈദിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യുകയും ചെയ്തിരുന്നു. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, മരണം എന്നത് ഒരാളെയും പുണ്യാളനാക്കാനുള്ള ഒരു കാര്യമല്ല. ഇപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ എല്ലാ തെറ്റുകളും ചെയ്തിട്ട് അയാള് മരിച്ചാൽ ഉടനെ അയാളെ നല്ലയാളാണ് എന്ന് പറയുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. മരണം അത് സംഭവിക്കും, അത് എനിക്കും എല്ലാവർക്കും ആർക്കായാലും മരണം സംഭവിക്കും. പക്ഷെ നമ്മളിപ്പോ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന നന്മകളാണ് മരിച്ചു കഴിയുമ്പോഴത്തേന് ആളുകളുടെ മനസ്സിൽ നിൽക്കേണ്ടത്. ഞാനിപ്പോ ഒരിക്കലും ഇത് ജുനൈദിനെ ഒരു മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള ചില സംശയങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മെഡിക്കൽ റിപ്പോർട്ട് വന്നിരുന്നു, Junaid മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു മെഡിക്കൽ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനു മുമ്പ് നടന്നിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ, ഞാൻ അറിഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ Junaid മരിച്ച സ്ഥലത്ത് നിന്നിട്ട് ആ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
വണ്ടി ആക്സിഡന്റ് ആയ സ്ഥലമാണ്. ഇന്ന് രാവിലെ ഒന്ന് സന്ദർശിച്ചു. നമ്മളെ അടുത്ത് തന്നെയാണ് നടന്നതെന്ന് അറിഞ്ഞപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ്. ഏതായാലും അവൻ നിലമ്പൂർ ഭാഗത്ത് നിന്ന് മഞ്ചേരി ഭാഗത്തേക്ക് പോകുമ്പോൾ ഇടത് ഭാഗത്താണ് വെക്കേണ്ടത്. വണ്ടി തട്ടി നിൽക്കുന്നത് വലത് ഭാഗത്താണ്. വണ്ടിന്റെ ബാക്കിലും തന്നെ ഒരു തട്ടിയ ചെറിയ പാട് കാണാണ്ട്. ആരെങ്കിലും തട്ടിച്ചതാണോ എന്താ അറിയില്ല. ഏതായാലും അതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. ഏതായാലും ഒരുപാട് നല്ല ഡാൻസും റീലുകളൊക്കെ ആയിട്ട് നമ്മളെ.
അദ്ദേഹം പറഞ്ഞ ശരിയാണ്, ഒരുപാട് ആളുകൾക്ക് ചിരിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ അയാൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഈ പറയുന്നത് പോലെ നിലമ്പൂരിൽ നിന്ന് മഞ്ചേരിയിലേക്ക് പോകുന്ന വഴിയാണ്. ആ വഴിയിൽ ഒരു ഇറക്കം കഴിഞ്ഞിട്ട് നിരപ്പായിട്ട് വരുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ഈ വീഡിയോയിൽ പറഞ്ഞതനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ആ വരുന്ന വഴിക്ക് വീഴുകയാണെന്നുണ്ടെങ്കിൽ ഇടതുവശത്താണ് ഈ വണ്ടി കിടക്കേണ്ടത്. പക്ഷേ ഇപ്പോഴീ വണ്ടി അപകടം നടന്ന് കിടക്കുന്നത് റോഡിന്റെ വലതുവശത്താണ്. നമ്മളെല്ലാവർക്കും അറിയാം, റോങ് സൈഡ് കടന്നു പോയിട്ടാണ് ഇപ്പോൾ ആ വണ്ടി അവിടെ കിടക്കുന്നത്. അതുപോലെ തന്നെ ആ വണ്ടി കണ്ടു കഴിഞ്ഞാൽ, ഈ വണ്ടിയുടെ ഫസ്റ്റ് ഒരു ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഞാൻ എനിക്ക് തോന്നിയ ചില സംശയങ്ങൾ. കാരണം നമ്മളെല്ലാവരും ബൈക്ക് ഓടിക്കുന്ന ആളുകളാണ്, വീണിട്ടുള്ള ആളുകളാണ്. പക്ഷേ എങ്ങനെയാണ് ഇങ്ങനൊരു അപകടം നടന്നു കഴിയുമ്പോഴത്തേന് ബൈക്കിലെ ബ്രേക്ക് ലൈറ്റ് പൊട്ടുകയും അവിടെ ഇടി വന്നിരിക്കുന്ന പാട് വരികയും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ഒരിക്കലും മനസ്സിലായിട്ടില്ല. ഇന്നും ഈ വീഡിയോ കാണുമ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം നമ്മൾ ബൈക്കിൽ നിന്ന് ഇപ്പോൾ ഏതൊക്കെ രീതിയിൽ ആ മൺകൂനയിൽ കയറി പറന്ന് ചെന്ന് വീണതാണെങ്കിൽ പോലും വീഴുമ്പോൾ ഒരു സൈഡിലേക്കാണ് വീഴുന്നത്. ആ വീഴുന്ന സമയത്ത് സൈഡിലുള്ള ഇൻഡിക്കേറ്ററുകൾ പൊട്ടണം, ഹാൻഡിലുകൾ ബെൻഡാവണം, സൈഡ് മിറർ ഉണ്ടെങ്കിൽ സൈഡ് മിററിന് അപകടങ്ങൾ സംഭവിക്കണം, ക്രാഷ് ഗാർഡ് വരഞ്ഞിരിക്കണം, അങ്ങനെയുള്ള സൈഡിൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവണം. പക്ഷേ ഈ വാഹനത്തിന്റെ അപകടം ഉണ്ടായിരിക്കുന്നത് ബാക്കിലെ ബ്രേക്ക് ലൈറ്റിലാണ്. ബ്രേക്ക് ലൈറ്റ് ഫുള്ളായിട്ട് പൊട്ടി തകർന്നു പോയിരിക്കുകയാണ്. ഇനി നേരെ മൺകൂനയിൽ നിന്ന് നേരെ ചെന്ന് കുത്തി ഇങ്ങനെ പുറകു കുത്തി വീണതാണെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ളൊരു അപകടം സംഭവിക്കത്തുള്ളൂന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇനി ഇതിനെപ്പറ്റി ഒരു വക്കീല് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
ജുനൈദിന്റെ മരണം കൊലപാതകമോ ആക്സിഡന്റോ ആത്മഹത്യയോ? മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ക്രൈം രജിസ്റ്റർ ചെയ്തത് ബി എൻ എസ് എസ് section നൂറ്റി തൊണ്ണൂറ്റിനാല് പ്രകാരമാണ്. നൂറ്റി തൊണ്ണൂറ്റിനാല് വകുപ്പ് പറയുന്നത് ഒന്നെങ്കിൽ ആത്മഹത്യയാവാം, അല്ലെങ്കിൽ ആരെങ്കിലും കൊലപ്പെടുത്തിയതാവാം, യന്ത്രങ്ങളോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളോ ഉപയോഗിച്ച് അദ്ദേഹത്തെ കൊന്നതാവാം. അങ്ങനെയുള്ള വകുപ്പാണ് പോലീസ് തന്നെ എഫ് ഐ ആറിൽ പറയുന്നത്. ഒരു ആക്സിഡന്റ് മരണമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ബി എൻ എസ് സെഷൻ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പ്രകാരമാണ് എഫ് ഐ ആറിലെ വകുപ്പുകൾ ഇടേണ്ടത്. അങ്ങനെ വകുപ്പ് ഇതിൽ ചേർത്തിട്ടില്ല. മാത്രമല്ല, ഇത് ഒരുപാട് ദുരൂഹതകളുണ്ട്. ആ ഇദ്ദേഹം ഉപയോഗിച്ചിരുന്ന ബൈക്ക് ഒന്ന് പരിശോധിച്ച് വെക്കാം. ഒരു ചെറിയ കോറി വേസ്റ്റ് ഉള്ള മൺകൂണിൽ തട്ടി തെന്നി വീഴുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ രണ്ട് സൈഡിലും ബൈക്കിന് ഡാമേജ് ഉണ്ടാവും. ഇവിടെ ഈ ബൈക്ക് ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഈ ബൈക്കിന്റെ ബാക്കിലെ ലൈറ്റാണ് പൊട്ടിയിട്ടുള്ളത്. എന്നൊക്കെ വണ്ടി തട്ടിയതാവാം, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് അടിച്ചിട്ടുണ്ടാവാം. അത് നമ്മൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതിന് മുമ്പാണ് ഈ വക്കീൽ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന്. ഇപ്പോൾ ഓൾറെഡി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഇദ്ദേഹത്തിന്റെ രക്തത്തിൽ മദ്യത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു, മദ്യപിച്ചാണ് അദ്ദേഹം വണ്ടി ഓടിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. അതുപോലെ തന്നെ ഇതിനകത്ത് പോലീസ് എഫ് I ആറിൽ കൊടുത്തിരിക്കുന്നത് മനഃപൂർവ്വമായിട്ട് ആത്മഹത്യ ചെയ്തതോ കൊലപാതകമോ ആ ഒരു വകുപ്പ് പ്രകാരമാണ്, അല്ലാതെ വാഹന അപകടം എന്ന രീതിയിലുള്ള വകുപ്പ് വെച്ചിട്ടല്ല ഈ പോലീസുകാർ എഫ് I R തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുരൂഹത പോലീസുകാർക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണമല്ലോ ഈ അപകട മരണം എന്നുള്ള ഒരു വകുപ്പ് ഇതിനകത്ത് ചേർക്കാതെ ഇരുന്നത്. നമുക്ക് എന്തായാലും ഇതിനെക്കുറിച്ചൊരു News ഉണ്ട്, ആ ന്യൂസും കൂടെ കേട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ, ഈ പറഞ്ഞ മൺകൂനയുടെ വീഡിയോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട് നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോഴത്തേന് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റിൽ പറയണം. കാരണം നിങ്ങൾക്ക് ഞാൻ പറയുന്ന പോലെ ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തോ എന്നുള്ളത് എനിക്കൊന്ന് അറിയണം, അതിനു വേണ്ടിയിട്ടാണ്.
അസ്വാഭാവികത ഉണ്ടെന്നുള്ള ആരോപണം പോലീസ് ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. അതായത് ആ, ജുനൈദിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ തന്നെ പ- പറയുകയുണ്ടായി പോലീസിനോട്, അതായത് ഒരു, ആ, നൽ- മദ്യപിച്ചതിന്റെ നല്ല ആ, മണമുണ്ടായിരുന്നതായിട്ടും അപ്പം ആ, പോസ്റ്റ്മോർട്ടത്തിൽ ഒരു ആൽക്കഹോളിക് കണ്ടന്റ് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് അദ്ദേഹത്തിന്റെ ആ, രക്തസാമ്പിൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്.
ശരിയാണ്, ആൽക്കഹോള് ബ്ലഡിന്റെ സാമ്പിൾ നോക്കുന്നതിനകത്ത് ആൽക്കഹോളിന്റെ അംശമുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്നതുകൊണ്ട് ഈ ഒരു മരണം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് തെറ്റാണ്, അതുപോലെ തന്നെ ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നത് തെറ്റാണ്. ഇതെല്ലാം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇതുപോലെ ചോര വാർന്നൊലിച്ച് തലയുടെ പുറകുഭാഗം പൊട്ടി മുന്നിൽ നെറ്റി പൊട്ടി ഇത്രയും ചോര നഷ്ടപ്പെട്ട് ഇത്രയും വലിയൊരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത അവിടെയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം എന്നുള്ളത്. ഇതിൽ മദ്യപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതല്ലാതെ ഈ അപകടം ഉണ്ടാകാനുള്ളൊരു കാരണം മദ്യപിച്ച് അമിത വേഗത്തിൽ വന്നതുകൊണ്ട് തന്നെയാണോ?
ഇതാണ് പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഈ അപകടം നടന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് സി സി ടി വികൾ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു അടുത്തുള്ള ഒരു വീടോ പള്ളിയോ കടകളോ ഒരു തരത്തിലുള്ള സി സി ടി വിയും ആ ഭാഗത്ത് ഒരിടത്തും ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നടന്ന ശരിക്കുമുള്ള സംഭവം പോലീസ് ശരിക്കും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിനു മുമ്പ് ഈ വരുന്ന വഴിയിൽ ഈ Junaid വരുന്നതിനൊപ്പം മറ്റേതെങ്കിലും വണ്ടികൾ പുറകെ വരുന്നുണ്ടോ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത് ആ പോലീസ് നല്ല രീതിയിൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ബാക്കിയും കൂടെ കേൾക്കാം.
പറയുന്നത് ഈ അപകടം നടക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് കൺട്രോൾ പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഒരാൾ ഈ Junaid വളരെ അപകടകര അപകടകരമായ രീതിയിലാണ് വണ്ടി ഓടിക്കുന്നതെന്ന പരാതി ലഭിച്ചിരുന്നു. ഈ പരാതിയിൽ ആക്ഷൻ എടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഈ അപകടം നടന്നിരുന്നു എന്നാണ് നടന്നു കഴിഞ്ഞു എന്നാണ് പോലീസ് മഞ്ചേരി പോലീസ് നമ്മളെ അറിയി അറിയിക്കുകയുണ്ടായത്.
ഈ പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യത്തിലാണ് അവിടെ ഒരു സംശയം. ആരോ ഒരാൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുന്നു Junaid ഇതുപോലെ അമിത വേഗത്തിൽ അശ്രദ്ധമായിട്ട് റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുന്നു എന്ന് പറയുന്നു. അത് പറഞ്ഞ് ആ ബൈക്ക് പോകുന്ന കാര്യം വിളിച്ച് പറഞ്ഞ ഏതാനും നിമിഷങ്ങൾക്കകം അതിന് പോലീസുകാർ ഒരു നടപടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു അപകടം നടക്കുകയും മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആരാണ് ഈ ഫോൺ ചെയ്ത ആളാരാണ്? ഇതുവരെയും അതൊന്നും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ആരാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞത് എന്നുള്ള കാര്യങ്ങൾ പോലീസുകാർ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഇത്രയധികം ഇത് പറയാനുള്ള കാരണമെന്ന് പറയുന്നത് അതിന്റെ വിഷ്വൽസ് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് എനിക്കത് കാണിക്കാൻ പറ്റാത്തത്. ഈ പറയുന്ന Junaid മഞ്ചേരി മെഡിക്കൽ കോളേജിന് ഓപ്പോസിറ്റ് ഉള്ള ഒരു ബാറിൽ നിന്ന് മദ്യപിച്ച് ഇറങ്ങി വരികയും അവിടെ വണ്ടിയിലിരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന രണ്ട് പേരിൽ ഒരാൾ ഈ ഈ ജുനൈദിന്റെ ഫോട്ടോ എടുക്കുകയും അതിനെ ചൊല്ലി ചെറിയൊരു തർക്കവും ഉന്തും തള്ളുമെല്ലാം ഈ ബാറിന്റെ മുന്നിൽ വെച്ച് നടന്നിട്ടുണ്ട്. അതിനുശേഷമാണ് Junaid അവിടെ നിന്ന് വാഹനം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരുന്നത്. ഈ ജുനൈദിന്റെ വാർത്ത വന്ന സമയത്ത് ഒരുപാട് ആളുകൾ വന്നു വെച്ച് പറയുന്നുണ്ട്, നല്ലൊരു മാസമായിട്ട് മദ്യപിച്ച് വണ്ടി ഓടിച്ചിട്ടല്ലേ, മദ്യപിക്കാൻ പോയിട്ടല്ലേ അവന് മരണം സംഭവിച്ചത്. മദ്യപിക്കുന്നതെല്ലാം തെറ്റൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊരു മരണം കൊലപാതകമാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഞാനിവിടെ സംസാരിക്കുന്നത്. മദ്യപിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനിപ്പോ മദ്യപിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മദ്യപിക്കുന്ന എല്ലാവരെയും എനിക്ക് നേരെയാക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. പക്ഷെ ആ ബാറിന്റെ മുന്നിൽ ഒരു കശപിശ നടന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ തെളിവുകൾ ആ ബാറിന്റെ C C T V visuals എടുത്തു കഴിഞ്ഞാൽ പോലീസുകാർക്ക് മനസ്സിലാവും. പോലീസുകാർ എന്തുകൊണ്ടാണ് ഇതിനകത്ത് വലിയ ഒരു അന്വേഷണം നടത്താത്തതെന്ന് എനിക്ക് തോന്നുന്നത്, ഈ ജുനൈദിന് ഈ പറയുന്ന ജുനൈദിന്റെ നാട്ടിൽ ഈ പറയുന്ന ഇതിപ്പോ ഞാൻ പറയുമ്പോഴത്തന്നെ ഒരു മോശക്കാരനാക്കുക എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യം അവിടെയുള്ള ആളുകൾ പറഞ്ഞറിഞ്ഞതിൽ നിന്നിട്ടാണ് പറയുന്നത്. കൂടുതൽ ആളുകളും ജുനൈദിന്റെ സ്വഭാവവുമായിട്ട് ഇഷ്ടപ്പെട്ടു പോകുന്ന ആളല്ലായിരുന്നു. ജുനൈദിന് ഈ പറയുന്ന പോലെ ഒരുപാട് കമ്പനികളുള്ള അല്ലെങ്കിൽ ഒരുപാട് നല്ല പേരുള്ള ആളൊന്നുമല്ല Junaid. ഇപ്പൊ ഈ മരണം നടന്നതിന് ശേഷം വീട്ടുകാർ ജുനൈദിന്റെ ബോഡി എടുക്കാനായിട്ട് പോലും ഒരുപാട് താമസിച്ചിട്ടാണ് ഈ ചെന്നത്. അപ്പൊ ഇവർക്ക് അങ്ങനെ കുടുംബപരമായിട്ട് വീട്ടിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരാൾ തന്നെയായിരുന്നു Junaid എന്ന് പറയുന്നത്. ഇതിനകത്തേക്ക് ഇപ്പോൾ ഇയാളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്യൂസ് ഒന്നും വലിച്ചിടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ആരുമായിട്ടാണ് അവിടെ ഒരു വഴക്കുണ്ടായത്, ആരായിരിക്കണം എനിക്ക് തോന്നിയ ഒരു സംശയമാണ് കേട്ടോ, ഇപ്പൊ ഈ പുറകിൽ വണ്ടി ഇടിച്ചതായിട്ട് ഫീൽ ചെയ്യുകയും ഇവിടെ ഇങ്ങനൊരു അടി നടക്കുകയും എല്ലാം കൂടെ ചെയ്തപ്പോൾ ആരെങ്കിലും ഇയാളെ ഉപദ്രവിച്ചതോ അല്ലെങ്കിൽ പുറകിൽ നിന്ന് ഇടിച്ച് തെറിപ്പിച്ചോ അങ്ങനെ ഇടിച്ച് തെറിപ്പിച്ചതോ അങ്ങനെ എന്തെങ്കിലും ആകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റൊരു വീഡിയോയും കൂടെ വെച്ച് തരാം. മുമ്പേ നമ്മൾ കണ്ടല്ലോ, ആ ആ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ അവിടെ അവിടെ അപകടം നടന്ന സ്ഥലത്ത് മൺകൂനയുടെയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ അപകടത്തിന്റെ സാധ്യതകൾ എന്തുമാത്രമാണെന്ന്. ഇപ്പൊ ഈ പറയുന്ന പോലീസുകാരെ ഒരുപാട് അവിടെ സ്വാധീനിക്കാൻ പറ്റിയ അല്ലെങ്കിൽ ഈ ഈ കേസ് നല്ല രീതിയിൽ അന്വേഷിക്കാനായിട്ട് ഇവർക്ക് സമ്മർദ്ദം ചെലുത്താൻ പറ്റിയ ആളുകളൊന്നും തന്നെ ഈ ജുനൈദിന്റെ ഭാഗത്ത് നിന്ന് ആ പോലീസുകാരുമായിട്ട് ബന്ധപ്പെടുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അത് മാത്രമല്ല, ഇനിയിപ്പോൾ പോലീസ് ചെയ്യാൻ പോലീസിന്റെ അടുത്ത നീക്കം എന്ന് പറയുന്നതും ഈ ഒരു ആരോപണത്തിൽ കാര്യമില്ല എന്നുള്ളതിൽ, അസ്വാഭാവികതയിൽ കാര്യമില്ല എന്നുള്ളത് പോലീസ് തള്ളിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ അപകടം ഉണ്ടാകുന്നതിന് മുൻപ് ഈ പറയുന്ന Junaid ബാറിൽ നിന്ന് ഇറങ്ങി വരുന്നതായി പോലീസിനോട് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ആ ബാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ടുള്ള അന്വേഷണം നടത്തുമെന്നാണ് പറയുന്നത്.
ഈ കാര്യമാണ് ഞാൻ മുമ്പേ പറഞ്ഞത് കേട്ടോ. ബാറിൽ നിന്ന് ഇറങ്ങി വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചില ആളുകൾ പറയും. അതായത് മദ്യപിച്ച് പോയി അവിടെ അപകടമുണ്ടായി എന്ന് വരുത്തി തീർക്കാവുന്ന രീതിയിൽ ബാറിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു വഴക്ക് നടന്നിട്ടുണ്ടെങ്കിൽ അതും ഇവർ കണ്ടിട്ടുണ്ടായിരിക്കണം. അപ്പൊ ഇവരെയൊക്കെ കണ്ടുപിടിക്കുകയും ഈ പറയുന്ന ആളുകളോട് കറക്റ്റായിട്ട് ചോദ്യം ചെയ്യുകയും ഈ ബാറിലെ C C T V visuals ഒക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ബാക്കി കാണാം.
മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ ബാക്കിലാണ് ഹ്യൂജ് ഇഞ്ചുറി ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഹ്യൂജ് ഇഞ്ചുറി ഉണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹം റിട്ടേൺ അടിച്ചിട്ട് ബാക്ക് ഭാഗം തട്ടിയിട്ടുണ്ടെങ്കിൽ
മൺകൂണയിലേക്ക് വാഹനം നേരെ കയറി വന്ന് അതിന്റെ അടയാളങ്ങളൊക്കെ ഇതിന്മേൽ കാണാം. നേരെ കയറി വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ആ വണ്ടിയുടെ നിയന്ത്രണം അവിടെ നഷ്ടപ്പെട്ടാണ്. വണ്ടിന്റെ നിയന്ത്രണം ഇവിടെ നഷ്ടപ്പെട്ടിട്ട് വാഹനം ഇവിടെ വന്നിട്ടാണ് ഇടിച്ചത്. ഇവിടെ വണ്ടി മറിയാണ്.
കണ്ടല്ലോ നിങ്ങൾ ആ ഒരു മൺകൂനയുടെ വലിപ്പം കണ്ടോ? ആ ഒരു ഈ ഒരു പൊക്കം മാത്രമുള്ള സാധാരണ ഒരു ചെറിയൊരു മൺകൂനയ്ക്കകത്ത് ഈ ബൈക്ക് വന്ന് കയറുകയും അതിലൂടെ ഇത്രയും വലിയൊരു അപകടം നടക്കുന്നു എന്നാണ് ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നത്. ആ ബൈക്കിലേയും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ആ ബൈക്കിന്റെ ഫ്രണ്ടിലെ ഇൻഡിക്കേറ്ററുകൾ തന്നെ ഒന്നും തന്നെ പൊട്ടിയിട്ടില്ല. വൈസറിന് ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ഹെഡ്ലൈറ്റിന് ഒരു സ്ക്രാച്ച് കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സാധാരണ ബൈക്ക് മറിഞ്ഞ് വീണാൽ ഉണ്ടാകുന്ന തരം ഇത്രയും നല്ലൊരു വീഴ്ച വീണിട്ടുണ്ടെങ്കിൽ ആ ഹാൻഡിലെങ്കിലും ഒന്ന് ബെൻഡാവണം. ഈ തരത്തിലുള്ള ഒരു കാര്യങ്ങളും ആ ബൈക്കിന് സംഭവിച്ചതായിട്ട് ഈ ഫോട്ടോയിലോ വീഡിയോയിലോ എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കൂട്ടത്തിൽ തന്നെ അദ്ദേഹം പറയുന്നത് പോലെ ആ അവിടെ നിന്ന് അത്രയും ദൂരം ആ മൺകൂനയിൽ കയറി അത്രയും ചാടി ആ ബൈക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണത് ആ കല്ലിൽ എവിടെയെങ്കിലും അടിച്ചിട്ടായിരിക്കണം ഈ തല പൊട്ടി, തലയുടെ പുറകും അതേപോലെ തന്നെ നെറ്റിയുടെ ഈ ഒരു ഭാഗവുമാണ് പൊട്ടിയിരിക്കുന്നത്. അങ്ങനെ പൊട്ടാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ആ കല്ലിൽ എവിടെയെങ്കിലുമൊക്കെ ഇടിക്കണം.
ആ കല്ലിൽ ഒരിടത്തും തന്നെ ബ്ലഡിന്റെ സ്റ്റെയിനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ബ്ലഡ് ആ ബൈക്ക് ഇരിക്കുന്നതിന്റെ അപ്പുറത്ത് അവിടെ ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ കവറും പത്ര പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെയാണ് ബ്ലഡ് ആകപ്പാടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ചില സംശയങ്ങൾ കൊണ്ടാണ് ഞാനിത് നിങ്ങളിലേക്ക് പറയാനായിട്ട് ആഗ്രഹിച്ചത്. ഈ ബൈക്കിന്റെ ഫോട്ടോ പല ഗ്രൂപ്പുകളിലും മറ്റും വന്നു കഴിഞ്ഞപ്പോഴത്തേന് അന്ന് അപ്പൊ തന്നെ എനിക്കൊരു സംശയം തോന്നിയിരുന്നു. അതിന്റെ കൂടുതലാണ് ഈ ബൈ ഈ ബാറിന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഒരു വഴക്ക് ഉണ്ടായിട്ടുള്ള ഒരു സംഭവം കൂടെ പല ആളുകളും പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോഴത്തേന് എന്റെ ചിന്തകളിൽ തോന്നിയ ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, മരിക്കാനുള്ള ആള് മരിച്ചു. പക്ഷേ അങ്ങനെ ഒരു കൊലപാതകമാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരാൾ ഇതിന്റെ പുറകിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ തീർച്ചയായിട്ടും, കാരണം ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ ചില വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പെണ്ണിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതിന്റെ ഒപ്പം തന്നെ അദ്ദേഹം രണ്ട് വീഡിയോസുമായിട്ട് വന്നിരുന്നു. ഇതിൽ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുടെ കാര്യങ്ങൾ, ഇതിനൊരു ബിസിനസ്സിനകത്ത് ഈ പെണ്ണിനെ ഒരു പാർട്ട്ണറാക്കിയതിന്റെ കാര്യവും അങ്ങനെ ചില കാര്യങ്ങൾ പുറത്ത് പറയാൻ ആഗ്രഹിക്കുന്നതായിട്ട് പുള്ളി പറഞ്ഞിരുന്നു. ചെറുതായിട്ട് ഒരു ഹിന്റ് മാത്രം തന്നിട്ട് ഇപ്പൊ കേസ് നടക്കുന്നതുകൊണ്ട് എനിക്ക് ഇതിന്റെ വിശദമായിട്ട് പറയാൻ സാധിക്കത്തില്ല, ഉടനെ തന്നെ ഞാൻ നിങ്ങളിൽ ഞാൻ കഴിഞ്ഞ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ജുനൈദിനെ കുറിച്ച് ചെയ്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ ഒരു കേസിൽ നിങ്ങൾ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയായിരുന്നു അത് വെളിയിലേക്ക് പറയാനായിട്ട് അവകാശപ്പെട്ടയാള്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമാണ് അതിന്റെ കടമ, വേറെ ഒരാളും ഇതിനെ നിങ്ങളെ നന്നാക്കാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ നല്ലവനാണെന്ന് മറ്റുള്ളവരിലേക്ക് അറിയിക്കാനായിട്ട് വരത്തില്ല എന്ന് ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളുടെ വായിൽ നിന്ന് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇത് ചെയ്തത് എന്നൊരു സംശയം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതെല്ലാം കൂടെ കണ്ടിട്ട് എന്താണ് കൂട്ടി വായിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് കമന്റിൽ ഒന്ന് പറയുക.